നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധിയെല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. അതായത് നാളെ 19-ാം തീയതി വെള്ളിയാഴ്ച പ്രദോഷമാണ്. വെള്ളിയാഴ്ച പ്രദോഷമാണ്. അപ്പം ആരും മറന്നു പോകരുത്. നമുക്ക് എന്ത് ദോഷമുണ്ടെങ്കിലും എന്ത് ദുരിതമുണ്ടെങ്കിലും എന്ത് ആപത്തുണ്ടെങ്കിലും എന്ത് സങ്കടങ്ങളുണ്ടെങ്കിലും അതെല്ലാം മഹാദേവൻ മാറ്റിത്തരും. ആ മഹാദേവന്റെ പോയി പ്രദോഷ പൂജയിൽ പങ്കെടുത്ത് ആ അഭിഷേകങ്ങളിലൊക്കെ പങ്കെടുത്ത് പൂജയിലൊക്കെ പങ്കെടുത്ത് വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്ത് ദോഷമുണ്ടെങ്കിലും അതെല്ലാം മഹാദേവൻ മാറ്റിത്തരും, ഒരു സംശയമില്ല. അപ്പം സാധിക്കുന്ന എല്ലാവരും, ആരും പിന്മാറണ്ട, സാധിക്കുന്ന എല്ലാവരും അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് പ്രദോഷ പൂജയിൽ പങ്കുചേരുക. എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവിധ ഗുണങ്ങളും എല്ലാം വന്നു ചേരട്ടെ എല്ലാവർക്കും. വളരെ വിശേഷമാണ് പ്രദോഷ പൂജ എന്ന് പറഞ്ഞാൽ. അപ്പം നാളെ വെള്ളിയാഴ്ച പ്രദോഷമാണ്, അതും വളരെ വിശേഷമാണ്. കുടുംബ ഐക്യതയ്ക്കും സന്താനങ്ങളുടെ അഭിവൃദ്ധിക്കും ജോലി കാര്യങ്ങളുടെ തടസ്സങ്ങൾ നീങ്ങാനൊക്കെ വളരെ വിശേഷമാണ് വെള്ളിയാഴ്ച പ്രദോഷം. അപ്പോൾ സാധിക്കുന്ന എല്ലാവരും അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് പ്രദോഷ പൂജയിൽ പങ്കുചേരാം. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധിയും എല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. എല്ലാ നന്മകളും മഹാദേവൻ തരട്ടെ. എല്ലാവർക്കും ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു. നാളെ 19-ാം തീയതി വെള്ളിയാഴ്ച പ്രദോഷം. എല്ലാവരും അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് പ്രദോഷ പൂജയിൽ പങ്കുചേരാ. എല്ലാ ദുരിതങ്ങളും മാറും, എല്ലാ ദോഷങ്ങളും മാറും, എല്ലാ ആപത്തുകളും നീങ്ങും, ഒരു സംശയവും വേണ്ട. വളരെ വിശേഷമാണ്. അപ്പോൾ കുറച്ച് പ്രാവശ്യം പ്രദോഷം നടിപ്പിച്ച് പ്രാർത്ഥിച്ച് നോക്കൂ. അപ്പോൾ അതോടെ എല്ലാ ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറും. എല്ലാ ഗുണങ്ങളെല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു.